So good morning everyone. So നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ എന്താണ് റൈറ്റിംഗ് എന്ന് നോക്കി, ഡിഫറെന്റ് സ്റ്റെപ്സ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് പ്രീ റൈറ്റിംഗ് നമ്മൾ ഓൾറെഡി ഫുൾ ഡിസ്കസ് ചെയ്തു. റൈറ്റിംഗിന്റെ കുറച്ച് ആസ്പെക്ട്സ് മാത്രം നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. സോ ടുഡേയ്സ് ക്ലാസ് എന്താണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് എന്നുള്ളതും എങ്ങനെ ഒരു റൈറ്റർ ബ്ലോക്ക് ടാക്കിൾ ചെയ്യാമെന്നും എന്താണ് റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നുള്ളതും എന്നുള്ള കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ലാസ്റ്റ് വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ please do ask. Okay, so ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. So first, what are the different types of writing എന്നുള്ളതാണ് നോക്കുന്നത്. റൈറ്റിംഗ് നമുക്കറിയാം അല്ലെ, എന്തെങ്കിലും ഒരു സ്റ്റോറി ആയിരിക്കും നമ്മൾ എഴുതുന്നത്, അല്ലെങ്കിൽ ഏതൊരു പേഴ്സ്പെക്റ്റീവ്സ് ആയിരിക്കും എഴുതുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നതിനെയാണ് ഇപ്പം റൈറ്റിംഗ് എന്ന് പറയുന്നത്. So there are major four different styles of writing. Okay, എത്ര എണ്ണം ഉണ്ട്? നാല് മേജർ ടൈപ്സ് ആണ് റൈറ്റിംഗിനുള്ളത്. First is exposition, narrative, descriptive and argumentative. ഇങ്ങനെ നാല് ടൈപ്സ് ആണ്, അല്ലെങ്കിൽ നാല് സ്റ്റൈൽസ് ഓഫ് റൈറ്റിംഗ് ആണ് ഉള്ളത്. ഈ ഒരു നാല് സ്റ്റൈൽസ് ഉറപ്പായിട്ട് പഠിച്ചിരിക്കുക, കാരണം എക്സാമിനത് ചോദിക്കും. ഓക്കെ ആണല്ലോ? സോ എന്താണ് ഈ നാല് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് എന്ന് നോക്കാം. So first one is expository writing. എന്ത് റൈറ്റിംഗ് ആണ്? Expository writing. ഈ റൈറ്റിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന റൈറ്റിംഗ് ആണ് എക്സ്പോസിറ്ററി റൈറ്റിംഗ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാനൊരു നോവൽ വായിച്ചിട്ട് ആ നോവലിനെ ഒരു കുഞ്ഞു കുഞ്ഞു ബ്രേക്ക് ഡൗൺ ചെയ്ത് ചാപ്റ്റർ വൈസ് ഒക്കെ വന്ന് നിങ്ങളുടെ സമ്മറി പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ അത് എഴുതി തരുന്നതിനെയാണ് എക്സ്പോസിറ്ററി റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ SCERT text ബുക്കോ അല്ലെങ്കിൽ NCERT text ബുക്സോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ വലിയ കണ്ടന്റിനെ കുറച്ചായിട്ടല്ലേ കൊടുക്കുന്നത്, അതിനെയാണ് എക്സ്പോസിറ്ററി റൈറ്റിംഗ് എന്ന് പറയുന്നത്. Which means presenting facts and breaking down the broad topics into smaller understandable parts. വലിയൊരു സംഭവത്തിനെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു പാർട്സ് ആക്കി നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെ എഴുതി തരുന്നതിനെയാണ് എക്സ്പോസിറ്ററി റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഈ PPT മാത്രം ആലോചിച്ചാൽ മതി അല്ലെ. ഇഗ്നോവിന്റെ വലിയൊരു PDFനെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കുഞ്ഞ് ക്ലിപ്സ് ആക്കിയല്ലേ തന്നിരിക്കുന്നത് അല്ലെ, കുഞ്ഞു കുഞ്ഞു സ്ലൈഡ്സ് ആക്കി കുഞ്ഞു കുഞ്ഞു ഷോർട്ട് പോയിന്റ്സ് ആക്കി തന്നില്ലേ, അതിനെയാണ് എക്സ്പോസിറ്ററി റൈറ്റിംഗ് എന്ന് പറയുന്നത്. എക്സ്പോസിറ്ററി റൈറ്റിംഗ് കൂടുതലും നമ്മൾ അക്കാഡമിക് ഫീൽഡിലും സ്റ്റഡി ഫീൽഡിലും ഒക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. സെക്കൻഡ് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് ആണ് നറേറ്റീവ് റൈറ്റിംഗ് അല്ലെ, which is something associated with narration. അതായത് എന്തെങ്കിലും ഒരു സ്റ്റോറി എഴുതുക, ഒരു ടൈം ലൈൻ ഒക്കെ വെച്ചിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള കാര്യം എഴുതുക, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ സംഭവിച്ച കാര്യം എഴുതുക. അതൊരു പ്രോപ്പർ സ്റ്റാർട്ടിങ് ഉണ്ടായിരിക്കാം, മിഡിൽ ഉണ്ടാവും, കൺക്ലൂഷൻ ഉണ്ടായിരിക്കും. അതിനെയാണ് നറേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഒരു സിനിമ കാണുകയാണ്. ഇപ്പൊ ലൂസിഫർ സിനിമയ്ക്കകത്ത് ആദ്യമേ ഇന്ദ്രജിത്ത് കഥ പറയുന്നുണ്ട്. അതുപോലെ KGF തുടങ്ങുമ്പം ഒരു ആള് വന്ന് കഥ പറഞ്ഞല്ലേ തുടങ്ങുന്നത്. അങ്ങനെ ഒരു കഥ പറയുന്നതിനെയാണ് നരേറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ സിനിമയാവാം, നോവൽസ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറു കഥകളാവാം. അങ്ങനെയുള്ളതിനെയാണ് നരേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. എപ്പോഴും അതിനൊരു ഫ്ലാഷ് ബാക്ക് ചില സിനിമയിൽ കാണും. നമ്മൾ ചില സിനിമകൾ കാണുമ്പോൾ എന്താണ്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സ്വപ്നം കാണുന്നതൊക്കെ ഒരു കഥയായിട്ട് വരും അല്ലെ? അങ്ങനെയൊക്കെയുള്ളതാണ് ഫ്ലാഷ് ബാക്ക്. പിന്നെ പിക്ചേഴ്സ് ഉപയോഗിക്കാം, സോങ്സ് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നരേറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ നരേറ്റീവ് എന്താണ്? സ്റ്റോറി ഫോർമാറ്റിൽ നമ്മൾ കുറേയധികം കാര്യങ്ങളെ ഒരു ടൈം സ്ട്രക്ചറിൽ എഴുതുന്നതിനെയാണ് നരേഷൻ എന്ന് പറയുന്നത്. അതൊരു പ്രോപ്പർ ആയിട്ടൊരു ബിഗിനിങ് ഉണ്ടായിരിക്കും, മിഡിൽ ഉണ്ടായിരിക്കും, എൻഡ് ഉണ്ടായിരിക്കും അല്ലെ? സിനിമ ആലോചിച്ചാൽ മതി. സ്റ്റാർട്ട് ചെയ്യുമ്പം എല്ലാം ഇപ്പൊ ഒരു നല്ലൊരു ഫാമിലി ഉണ്ടായിരിക്കും, എല്ലാം അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുമായിരിക്കും അല്ലെ? ഇപ്പൊ ലൂസിഫർ തന്നെ ഓർത്താൽ മതി, സ്റ്റാർട്ടിങ് അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കുന്നു, പെട്ടെന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നു, ആ പുള്ളി അതായത് അച്ഛൻ മരിക്കുന്നു, അപ്പത്തെ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റും ഇഷ്യൂ ഒക്കെ വരുവാണ്. അവസാനം എന്ത് ചെയ്യുന്നു? മോഹൻലാൽ വന്ന് എല്ലാം സോൾവ് ചെയ്ത് ടൊവിനോ അവിടുത്തെ ഇതായിട്ട് മാറുന്നു. സോ അങ്ങനെ ഒരു പ്രോപ്പർ ഒരു ബിഗിനിങ്ങും ഒരു മിഡിലും എൻഡുമായി മാറുന്നു. അതിനെയാണ് നരേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ് അല്ലെ? ഡിസ്ക്രിപ്ഷൻ, അതായത് ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ നല്ല ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതുക. ഇപ്പൊ നമ്മളൊരു ഫുഡ് കഴിക്കാൻ കയറി, അവിടുത്തെ ആ ഫുഡിന്റെ ടേസ്റ്റ് ഇങ്ങനെയാണ്, ഇന്ന സ്പൈസസ് ആണ് ഉപയോഗിച്ചത്, അവിടെ ഇരിക്കാൻ നല്ല സ്പേസ് ഉണ്ട്, വായിക്കാൻ സ്ഥലമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു കാര്യത്തെ കുറിച്ച് നല്ല ഭയങ്കര മനോഹരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതുന്നതിനെയാണ് ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഇപ്പൊ പ്രധാനമായിട്ട് നോക്കി കഴിഞ്ഞാൽ ട്രാവൽ റൈറ്റിംഗ് ഒക്കെ ഇല്ലേ? ഇപ്പൊ ഞാൻ മൂന്നാറ് പോകുന്നു, ഞാൻ മൂന്നാറ് പോയിട്ട് ഞാൻ എഴുതുവാണ് മൂന്നാറിനെ കുറിച്ച് A to Z കാര്യം എഴുതുമ്പോൾ മൂന്നാറ് വരാത്ത ഒരാളത് വായിക്കുമ്പോൾ എന്ത് ചെയ്യണം? അവർക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണം അല്ലെ? അവർ മൂന്നാറ് പോയതുപോലെ തോന്നണം. അങ്ങനെയുള്ള റൈറ്റിങ്ങിനെയാണ് ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. അവിടെ കൂടുതലും ഡീറ്റെയിൽസ്, ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസിനെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ് എഴുതുന്നത്. നാലാമത്തെ റൈറ്റിംഗ് ആണ് ആർഗുമെന്റേറ്റീവ് റൈറ്റിംഗ്. ആർഗുമെന്റേറ്റീവ് റൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് എഴുതുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാ പേഴ്സ്പെക്റ്റീവും മനസ്സിലാക്കും. എന്നിട്ട് റൈറ്റർ എന്താണോ തോന്നുന്നത് അത് എഴുതുന്നതിനെയാണ് ആർഗുമെന്റേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ പഹൽഗാം അറ്റാക്ക് നടന്നു, അതിനെ സംബന്ധിച്ച് ഇപ്പൊ വാർ നടക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ നടക്കുന്നു, ടെററിസ്റ്റ് പ്ലേസുകൾ നമ്മൾ ബോംബിടുന്നു, അങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ചില ആൾക്കാർ എന്ത് പറയും? ഓക്കെ, വാർ ഡിസ്ട്രക്ഷനിലേക്ക് എത്തിക്കും, നമ്മളെ ലൈഫ്സിന് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയും. ചില ആൾക്കാർ പറയും പാട്രിയോട്ടിസം ആണ്, നമ്മളെ ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചടിക്കണം എന്ന് പറയും അല്ലെ? രണ്ട് സൈഡ് ഓഫ് ആൾക്കാരുണ്ടാവില്ലേ? ചില ആൾക്കാർ ന്യൂട്രൽ ആയിരിക്കും, ഒന്നുമേ പറയില്ല. ഇങ്ങനെയുള്ള ഒരു റൈറ്റർ ഇപ്പൊ പഹൽഗാം അറ്റാക്കിനെ കുറിച്ച് ഒരാൾ എഴുതുവാണെങ്കിൽ എന്ത് ചെയ്യും? എല്ലാ ആൾക്കാരും എന്താണ് പറയുന്നത്, അതിന്റെ പ്രോസ് എന്താണ്, അതിന്റെ കോൺസ് എന്താണ്, അതിന്റെ നെഗറ്റീവ്സ് എന്താണ്, റിസോഴ്സസ് എന്തൊക്കെയാണ് പറയുന്നത്, ഇങ്ങനെ ഒരു കാര്യം ഒരു ലൈൻ പറയുവാണെങ്കിൽ അതിന്റെ എവിഡൻസ് എന്താണ് എന്നൊക്കെ ചേർത്ത് എല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം റൈറ്റർ എഴുതുന്ന ഒരു ആർട്ടിക്കിളിനെയാണ് ആർഗ്യുമെന്റേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം ഏതൊരു പോയിന്റ് പറഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് പുള്ളിയുടെ കയ്യിൽ കാണും, ഫാക്ട്സ് ഉണ്ടായിരിക്കും, റീസണിങ് ഉണ്ടായിരിക്കും. ആ ടൈപ്പ് ഓഫ് റൈറ്റിങ്ങിനെയാണ് നമ്മൾ എപ്പോഴും ആർഗുമെന്റേറ്റീവ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ നാല് ടൈപ്സ് ഓഫ് റൈറ്റിംഗ് ആണുള്ളത്. ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞേ? എക്സ്പോസിറ്ററി ഉണ്ട്, നരേറ്റീവ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്, ആൻഡ് ഫൈനലി ആർഗുമെന്റേറ്റീവ് റൈറ്റിംഗ് ഉണ്ട്. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ് ടോപ്പിക് ആണ് റൈറ്റിംഗ് എക്സ്പീരിയൻസ് അല്ലെ? എന്താണ് അടുത്ത ടോപ്പിക്? റൈറ്റിംഗ് എക്സ്പീരിയൻസ് ആണ്. റൈറ്റിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇപ്പം ചില ആൾക്കാർ ഡയറി എഴുതുന്നവരുണ്ടാവില്ലേ? അവർക്കെന്ന് പറയുമ്പോൾ അവരുടെ വിഷമങ്ങളും ഹാപ്പിനെസ്സും ഒക്കെ തന്നെ ഡയറിയിൽ എഴുതുമ്പോൾ ഒരു ഫീൽ ഓഫ് ഒരു വാവ്നെസ്, ഒരു വാവ് തോന്നും അല്ലെ? അല്ലെങ്കിൽ ചിലർക്ക് വിഷമം വരുമ്പോൾ എഴുതുമ്പോൾ ഒരു ഓവർവെൽമിങ് ഫീൽ തരും. അങ്ങനെ റൈറ്റിംഗ് എന്ന് പറയുന്ന ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർ ഒരു സ്ഥലത്ത് പോയിട്ട് ആ സ്ഥലത്തെ കുറിച്ച് എഴുതുന്നവരുണ്ട്, ചിലർ ഫുഡ് കണ്ടിട്ട് ഫുഡിനെ കുറിച്ച് എഴുതുന്നവരുണ്ട്, ചിലർ ആർട്ടിക്കിൾസ് എഴുതും, ചിലർ അക്കാഡമിക് ആയിട്ടുള്ള റൈറ്റിംഗ്സ് ഉണ്ട്. പലതരത്തിലുള്ള റൈറ്റിംഗ് നമുക്ക് ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് അതിന്റെ എക്സ്പീരിയൻസ് എന്തായിരിക്കും ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. ചിലർക്ക് റൈറ്റിംഗ് ഒരു റിലീഫാണ്, ചിലർക്ക് അത് ഒരു വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. മനസ്സിലായോ? അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് റൈറ്റിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇനി പ്രോസസ് ഓഫ് റൈറ്റിംഗ് ആണ്. എങ്ങനെയാണ് റൈറ്റിംഗിനെ വേരിയസ് പ്രോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ റൈറ്റിംഗ് എന്ന് പറയും ആദ്യമേ ഞാൻ പറഞ്ഞല്ലേ, നമ്മൾ എഴുതാൻ പോകുന്ന കാര്യത്തിന് ഐഡിയാസ് നമുക്ക് ഉണ്ടായിരിക്കണം അല്ലെ? ആ ഐഡിയാസിനെ എല്ലാം തന്നെ ഒരു റൈറ്റർ എന്ത് ചെയ്യണം? കെയർഫുൾ ആയിട്ട് വേർഡ്സ് ആയിട്ടും സെന്റൻസ് ആയിട്ടും പോർട്രേ ചെയ്യാൻ പറ്റണം. എന്നിട്ട് അതെന്ത് ചെയ്യണം? പ്രോപ്പർ ആയിട്ട് പാരഗ്രാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. ഓക്കെ, ആദ്യമേ നമുക്ക് ഐഡിയാസ് ഉണ്ടായിരിക്കണം, അത് നമുക്ക് കെയർഫുൾ ആയിട്ടുള്ള വേർഡ്സ് ഉപയോഗിച്ച് നമുക്കത് പോർട്രേ ചെയ്യാൻ പറ്റണം. അതിനുശേഷം എന്താണ് ഒരു ഓരോ ഓരോ പാരഗ്രാഫ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ എന്താണ് നമുക്ക് അതിനനുസരിച്ചുള്ള വൊക്കാബുലറീസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം, സെന്റൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം, ഒരു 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 ഇഷ്യൂ ഉണ്ടാവാതെ നമുക്ക് നോക്കാൻ പറ്റണം. നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള വൊക്കാബുലറി യൂസ് ചെയ്യണം, സെന്റൻസ് സ്ട്രക്ചർ ഒക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? എല്ലാ ഒരു ദിവസവും ഇരുന്ന് എഴുതാതെ എന്ത് ചെയ്യണം? നമ്മൾ കുഞ്ഞു കുഞ്ഞു ഡെഡ് ലൈൻസ് ഒക്കെ ഇട്ട് ഇന്നിപ്പോ ഇൻട്രൊഡക്ഷൻ എഴുതാം, നാളെ കൺക്ലൂഷൻ എഴുതാം എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? അറേഞ്ചും കൂടെ ചെയ്തിരിക്കണം. ഇനി നെക്സ്റ്റ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് നോക്കാം. അപ്പം അതിന് തന്നെ ഈ പ്രോസസ് ഓഫ് റൈറ്റിംഗ് ഓവറോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഐഡിയാസ് ഉണ്ടായിരിക്കണം, അത് നമ്മൾ വേർഡ്സിലേക്കും സ്ട്രക്ചറിലേക്കും കൺവേർട്ട് ചെയ്യണം, അതിനുശേഷം അത് എഡിറ്റ് ചെയ്ത് വെക്കണം. ഇതാണ് റൈറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് എഴുതാം എന്നുള്ള ഡിഫറെന്റ് സ്റ്റെപ്സ് പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് വിത്ത് ഫസ്റ്റ് ഡ്രാഫ്റ്റ്. ആദ്യമേ നമ്മൾ എഴുതാൻ പോകുന്ന കാര്യത്തിന് റഫായിട്ട് നമ്മൾ എഴുതി വെക്കുക, എന്തൊക്കെ ഐഡിയാസ് ഉണ്ട് അത് വെറുതെ നമ്മൾ റാൻഡം ആയിട്ട് എഴുതി വെക്കുക. അതിനുശേഷം നമ്മളൊരു ബ്രേക്ക് ഒക്കെ എടുത്ത് ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് വന്ന് തിരിച്ചിരുന്നിട്ട് ഇതൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളത് വീണ്ടും ലോജിക്കലാക്കി എടുക്കുക. പ്രോപ്പറായിട്ട് ഇൻട്രൊഡക്ഷൻ ആയിട്ട് എഴുതി ബോഡിയൊക്കെ കൊടുത്ത് കൺക്ലൂഷൻ ആയിട്ട് നമ്മൾ എഴുതുക. മൂന്നാമത് എന്ത് ചെയ്യുക, റിഫൈൻ ചെയ്യുക. വീണ്ടും ഒന്നുകൂടെ റീഡ് ചെയ്തിട്ട് സെന്റൻസ് സ്ട്രക്ചർ ഒക്കെ കറക്റ്റ് ആണോ, ഗ്രാമർ ഒക്കെ കറക്റ്റ് ആണോ, വൊക്കാബുലറി ഒക്കെ കറക്റ്റ് ആണോ നമ്മൾ നോക്കുക. നാലാമത്തെ പ്രോസസ്സ് എന്താ, എഡിറ്റ് ചെയ്യുക. അതായത് വായിച്ച എല്ലാം തന്നെ ഓക്കെ ആണോ, റീഡറിന്റെ പെർസ്പെക്റ്റീവ് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ലേ ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ടെന്നുള്ള കാര്യം. ഇപ്പൊ ടാർഗറ്റ് ഓഡിയൻസിന് അത് മനസ്സിലാവോ, അവരുടെ ലാംഗ്വേജ് ഒക്കെ കറക്റ്റ് ആണോ, പഞ്ച്വേഷൻ എറേഴ്സ് ഉണ്ടോ, സിൻടാക്സ് ഒക്കെ കറക്റ്റ് ആണോ, എല്ലാം നോക്കി ഒന്ന് എഡിറ്റ് ചെയ്യുക. സോ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി, റിവൈസ് ചെയ്യുന്നു, റിഫൈൻ ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഇനി നമ്മൾ റൈറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം എഴുതണമെങ്കിൽ ഇൻസ്പിറേഷൻ വേണ്ടേ? ചുമ്മാ എഴുതാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞൊരു സാധനം റൈറ്റേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കര പാടാണ് കണ്ടുപിടിക്കാൻ. ചിലരെന്ന് പറയുന്നത് എന്താണ്, പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് എഴുതും, മറ്റൊരു റിസർച്ച് ചെയ്ത് എഴുതുന്നവരുണ്ട്. സോ ഐഡിയേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് എന്ത് റൈറ്റിങ്ങിന്റെ കേസ് വരുമ്പോൾ. ഇനി എങ്ങനെയൊക്കെ നമുക്ക് ഇൻസ്പിറേഷൻ സീക്ക് ചെയ്യാം, അതിനുള്ള കുറച്ച് ഐഡിയാസ് ആണ് പറയുന്നത്. ഒന്ന് ലുക്ക് വിത്തിൻ. വിത്തിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക. നമ്മുടെ പേഴ്സണൽ മെമ്മറീസ്, ഡ്രീം, ഡിസയർ, അല്ലെങ്കിൽ നമ്മുടെ പെയിൻ, ഇമോഷണൽ ഇവന്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റീകളക്ട് ചെയ്ത് അതൊരു സോഴ്സ് ആയിട്ട് എഴുതുക. രണ്ടാമത് മീറ്റിംഗ് the people, അതായത് സൊസൈറ്റി മീറ്റ് ചെയ്യുക, പബ്ലിക് ആയിട്ടുള്ള ഗ്യാതറിങ്സിന് പോവുക, ഫ്രണ്ട്സുമായിട്ട് പോവുക, കഫേസിലൊക്കെ പോവുക, അങ്ങനെ ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ എടുത്തിട്ട് കഥ എഴുതുക. മൂന്നാമത്തെ എന്താ, എക്സ്പോഷർ. അതായത് നമുക്ക് എന്ത് ചെയ്യാം, പല മ്യൂസിക്, തിയേറ്റർ, പെയിന്റിങ്, അങ്ങനെ പല തരത്തിലുള്ള ജോണേഴ്സിലൊക്കെ നമുക്കൊരു എന്താ എക്സ്പോഷർ കിട്ടിയിട്ട് അതിൽ നിന്നൊക്കെ ഇൻസ്പയർ ചെയ്ത് വേണമെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും. ഇപ്പൊ ഒരു മൂവി കണ്ടിട്ട് നമുക്ക് മൂവിയെ കുറിച്ച് ഫിലിം ക്രിട്ടിക്സ് എഴുതാൻ പറ്റത്തില്ലേ, അതുപോലുള്ള സാധനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ഇൻസ്പിറേഷൻ ഒക്കെ പറഞ്ഞു. അടുത്ത ടോപ്പിക്കാണ് ഓവർകമ്മിങ് the writers block. ആദ്യമേ എന്താണ് റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് നോക്കാം. റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഒരു പീരീഡ് വരുമ്പോൾ ഒരു റൈറ്റേഴ്സിന് എത്ര നല്ല എഴുതുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് ഒന്നിനെ കുറിച്ച് എഴുതാൻ തോന്നത്തില്ല, അല്ലെങ്കിൽ എഴുതാനിരിക്കുമ്പം എല്ലാം ഭയങ്കര ബ്ലാങ്ക് ആയിട്ട് തോന്നും, ഒന്നും എഴുതാനുള്ള പ്രശ്നം, അങ്ങനെയുള്ളതിനെയാണ് റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഐഡിയാസ് ഇല്ലാണ്ടാവുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡെഡ് ലൈനിന്റെ പ്രഷർ കൊണ്ടിട്ടായിരിക്കാം, ഇതൊക്കെ അല്ലെങ്കിൽ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഇഷ്യൂസ് കൊണ്ടിട്ടായിരിക്കാം. സോ ഇതൊക്കെ കാരണമാണ് റൈറ്റേഴ്സ് ബ്ലോക്ക് പൊതുവെ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറയുന്നത്. സോ റൈറ്റർ ബ്ലോക്ക് എന്ന് പറഞ്ഞ situation or a period when the writer feels so difficult to write, അതിനെയാണ് റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇനി എങ്ങനെ ഇത് ഓവർകം ചെയ്യാം? ഒന്ന്, കുറച്ച് സ്ട്രാറ്റജീസ് നോക്കാം. ഫസ്റ്റ് ഫ്രീ റൈറ്റിംഗ് ആണ്. അതായത് ഒന്നുമില്ല, വെറുതെ ഒരു പേപ്പർ എടുത്ത് നമുക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം വെറുതെ എഴുതി വെക്കുക, അതാണ് ഫ്രീ റൈറ്റിംഗ്. പിന്നെ എല്ലാ ദിവസവും ടേബിളിലും ചെയറിലും ഇരുന്നാണ് എഴുതുന്നെങ്കിൽ ഇന്ന് പുതിയൊരു എൻവിറോൺമെന്റിൽ പോയിട്ട് കഫേയിലെല്ലാം പോയിരുന്ന് എഴുതാം. ഇനി അല്ലെങ്കിൽ എന്താ സ്കിപ്പ് ലെവൽസ്, അതായത് എന്ത് ചെയ്യാ, ആലോചിച്ചൊന്നും ഇരിക്കാതെ സ്ട്രക്ചറൊക്കെ ലൂസൻ ചെയ്ത് തോന്നുന്നത് എന്ന് വെച്ചാൽ അതങ്ങ് എഴുതാം. ഇൻട്രൊഡക്ഷൻ എഴുതാതെ വേണമെങ്കിൽ ബോഡി എഴുതാം, പിന്നീട് വന്ന് ഇൻട്രൊഡക്ഷൻ എഴുതാം. പിന്നെ എന്ത് ചെയ്യാ, ഒന്നുമില്ല, ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുക, ഒരു ബ്രേക്ക് എടുത്തിട്ട് ഫാമിലി ആയിട്ട് ഒരു ഔട്ടിങ്ങിന് പോവുക, ഒരു സിനിമയ്ക്ക് പോവുക, ഒരു ട്രിപ്പ് പോവുക, എന്നിട്ടൊക്കെ തിരിച്ചു വന്നിരുന്ന് എഴുതുക. ഇനി ഇത്രയാണ് ഈ ഒരു യൂണിറ്റിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള യൂണിറ്റ് ആണ്. സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇത്രയും ചെറിയൊരു യൂണിറ്റ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ ആണല്ലോ? So next important questions associated with നമുക്ക് ഈ ഒരു യൂണിറ്റ് നോക്കാം. ഫസ്റ്റ് നമുക്ക് ചോദിക്കാനുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, what are the four basic writing styles? ഏതൊക്കെയാണ് ഡിഫറെന്റ് റൈറ്റിംഗ് സ്റ്റൈൽസ്? ഏതൊക്കെയാണോ നമ്മൾ പഠിച്ചത്? എക്സ്പോസിറ്ററി ഉണ്ട്, ആർഗുമെന്റേറ്റീവ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്, നരേറ്റീവ് ഉണ്ട്. അതെന്താണെന്ന് എഴുതുക, അതിനൊരു എക്സാമ്പിളും കൊടുക്കുക. പിന്നെ വേരിയസ് സ്റ്റെപ്സ് ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? പ്രീ റൈറ്റിംഗ് ഉണ്ട്, റൈറ്റിംഗ് ഉണ്ട്, അതിനുശേഷം എന്നാ റീ റൈറ്റിംഗ് ഉണ്ട്. സോ ഇത്രയും എഴുതുന്നതാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഓക്കെ, സോ ഇതാണ് യൂണിറ്റ് 1. ആക്ച്വലി ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണിത്. ഓക്കെ, സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ യൂണിറ്റ് 2 ആയിട്ട് കാണാം. Till then, bye.